ഖത്തറിൽ നിയമം ലംഘിച്ച് അനധികൃതമായി താമസിക്കുന്നവർക്ക് അനുവദിച്ച പൊതുമാപ്പ് ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കും. വിസ നിയമം ലംഘിച്ച് അനധികൃതമായി താമസിക്കുന്നവർക്ക് രാജ്യം വിടാൻ ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ച ഗ്രേസ് പീരീഡാണ് ഈ മെയ് ഒൻപതിന് അവസാനിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച മുതൽ മൂന്ന് മാസ കാലയളവിലേക്കാണ് പൊതുമാപ്പ് ഗ്രേസ് പീരീഡ് പ്രഖ്യാപിച്ചത്. മതിയായ താമസരേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുന്നവർക്ക് പിഴയോ ശിക്ഷയോ ഇല്ലാതെ തന്നെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ ഈ അവസരം ഉപയോഗിക്കാം. ഇതിനോടകം നിരവധി പേരാണ് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. പൊതുമാപ്പ് സമയപരിധി കഴിഞ്ഞ് അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടിയുണ്ടാകും. നിയമലംഘകർക്ക് ഹമദ് വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയോ ഖത്തറിലെ സാൽവ റോഡിലെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗത്തിലോ എത്തി പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താം. ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒൻപത് മണി വരെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗം പ്രവർത്തിക്കും.